കൂറ്റൻ പുള്ളി സ്രാവ് ചത്ത് കരയ്ക്കടിഞ്ഞു നീണ്ടകര വേട്ടുതര കുരിശുകി പടിഞ്ഞാറാണ് സ്രാവടിഞ്ഞത് തീരദേശ പോലീസിന്റെ നിർദ്ദേശപ്രകാരം സ്രാവിനെ കെട്ടിയെങ്കിലും ശക്തമായ തിരയിൽ കയർപൊട്ടി സ്രാവിനെ തീരത്തെത്തിച്ച് കുഴിച്ചിടാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി നീണ്ടകര വീട്ടുതറ കുരിശടിക്ക പടിഞ്ഞാറ് ഭാഗത്താണ് പുള്ളി സ്രാവ് ചത്ത് അടിഞ്ഞത് മത്സ്യത്തൊഴിലാളിയായ നെൽസൺ ആണ് രാവിലെ സ്രാവ് കരക്കടിഞ്ഞത് ശ്രദ്ധിച്ചത് ഉടൻ തന്നെ തീരദേശ പോലീസിനെ വിവരം അറിയിച്ചു ഇവരുടെ നിർദ്ദേശപ്രകാരം ശ്രാവിനെ കെട്ടിയിട്ടു എന്നാൽ കൂറ്റൻ തിരമാലകളിൽപ്പെട്ട കയർ പൊട്ടി ഞാൻ രാവിലെ പാറപ്പുറത്ത് പത്ത് മണിയോട് അടുപ്പിച്ചു പാറപ്പുറത്ത് ആറുപുറിയിൽ പോയിട്ട് പാറപ്പുറത്തോട്ട് വന്ന് പടിഞ്ഞാറ് വന്ന് കയറിയപ്പോൾ അപ്പൊ തന്നെ കോസ്റ്റൽ നമ്പർ ഉണ്ടായിരുന്നു കോസ്റ്റൽ പോലീസാരെ വിളിച്ചു പറഞ്ഞു അപ്പൊ തന്നെ അവര് അപ്പോഴത്തേന് അവർ വന്ന് കെട്ടാൻ നേരം കെട്ടാൻ പറഞ്ഞു ആരെങ്കിലും ഇറങ്ങി വെള്ളത്തിറങ്ങി കെട്ടാമെന്ന് ചോദിച്ചു അതുവരെ ഞാൻ പറഞ്ഞു ഞാൻ ആ ഇറങ്ങി കെട്ടാവുന്ന പറഞ്ഞു അപ്പോൾ കെട്ടാന്ന് പറഞ്ഞപ്പോഴത്തേന് അത് കെട്ടി ഇറങ്ങി വാലി കെട്ടി അല്ലാതെ വേറെ എവിടെയും കെട്ടാൻ പറ്റത്തില്ല വാലി കെട്ടി അത്രയും വല്യ അത്രയും ആ സാധനത്തിന് അങ്ങനെ വാലിറങ്ങി കെട്ടി അങ്ങനെ കരൻ എന്ന പിള്ളാരെല്ലാം കൂടെ പാറപ്പുറത്ത് രണ്ട് പാറപ്പുറത്ത് റോപ്പ് വലിച്ചുകെട്ടി റോപ്പ് വലിച്ചുകെട്ടിയപ്പോഴത്തേന് അതങ്ങ് പൊട്ടിപ്പോയി അത് അത്രയും വെയിറ്റ് കൊണ്ട് ആ തിര വന്ന് അടിച്ചപ്പോൾ അതങ്ങ് പൊട്ടിപ്പോയി ഈ സമയം തീരദേശ പോലീസിന്റെ ബോട്ട് എത്തിയെങ്കിലും അവർ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ല വിവരമറിഞ്ഞ് നീണ്ടകര ഗ്രാമപഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി എന്നാൽ സ്രാവിനെ കരയ്ക്ക് എത്തിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചില്ല ഇത് പ്രതിഷേധത്തിന് ഇടയാക്കി അന്നേരം അതുകൊണ്ട് അവർ അങ്ങ് പോയി അവർ പോയി ഇപ്പം ഇവിടെ തന്നെ കിടക്കിയ ചത്തസ്രാവ് തീരത്ത് അടിഞ്ഞാൽ ദുർഗന്ധം രൂക്ഷമാകും ഇതാകട്ടെ രോഗ ഉയർത്തും ഈ സാഹചര്യത്തിൽ സ്രാവിനെ കരയ്ക്ക് എത്തിച്ച് കുഴിച്ചിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം എല്ലാം മെനക്കേടാണ് ഇതിന്റെ വാടക അതുകൊണ്ട് ആ എന്തായാലും ഇത് അടുക്കാതെ പറ്റത്തില്ല ഇത് ഇപ്പൊ ഇച്ചിരി ഉള്ളി കിടക്കുക നമുക്ക് കരനിന്ന് കാണാം പക്ഷേ കരയോട്ട് ഇപ്പം വരുന്നില്ല ഇത് ഇച്ചിരി ഉള്ളോട്ട് മാറി കിടക്കുക എന്തെങ്കിലും മാർഗത്തിൽ മാറ്റണം എന്ന് ഞാൻ പറയാം ശക്തമായ തിരയിൽപ്പെട്ട പുള്ളിസ്രാവ് വടക്കു ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നാട്ടുകാർ പറഞ്ഞു വെള്ളം വടക്കോട്ട വെള്ളത്തിന്റെ സ്ഥിതി വടക്കോട്ട ഇപ്പൊ ഏറ്റം നിക്കുക ഏറ്റത്തിന് ഏറ്റത്തിന് ഒഴി വടക്കോട്ട് വടക്കോട്ട് മാറിയാ ഇനി ഇറക്കാകുമ്പോൾ തിരിച്ച് പിന്നെ ഇങ്ങോട്ട് തന്നെ വരും ആർമനത്തോട്ട് കേറുന്ന രീതി വരും